നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആരുടെയും ജീവൻ സുരക്ഷിതമല്ല. പ്രത്യേകിച്ച് പിണറായിയുടെ 8 വർഷത്തെ ഭരണം പൂർത്തിയായപ്പോൾ ഏതു മനുഷ്യനും ഏതു നിമിഷവും കൊല്ലപ്പെടാം. എന്തിനേറെ ജോലി സമ്മർദ്ദം മൂലം നീതികേട് ചെയ്യേണ്ടി വരുന്നതുകൊണ്ട്, ക്രിമിനലുകളെ അടിച്ചമർത്താൻ കഴിയാത്തതുകൊണ്ട് ആത്മസംഘർഷം മൂലം പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നത് വാർത്തയല്ലാതായി മാറുന്നു. ഏതാണ്ട് എല്ലാ ദിവസവും തന്നെ പോലീസുകാരുടെ ആത്മഹത്യയുടെ വാർത്തകൾ കേൾക്കാം. പിണറായി അധികാരത്തിലെത്തിയതിനു ശേഷം ഏതാണ്ട് 100-ലധികം പോലീസുകാർ, അതും ഇൻസ്പെക്ടർമാർ, അതായത് CIമാർ ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത പുറത്തു വരുന്നു. പോലീസുകാർക്ക് ക്രിമിനലുകളെ അടിച്ചമർത്താനോ നീതി നടപ്പിലാക്കാനോ അധികാരമില്ല. പാർട്ടി സഖാക്കളുടെ വാക്കുകളാണ് നീതി. അതുകൊണ്ട് തന്നെ നീതിബോധമുള്ളവർ തൊഴിൽ ഉപേക്ഷിക്കുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യുന്നു. പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ ഗുണ്ടകളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചു. ലഹരിക്കടിമയായ മനുഷ്യരുടെ എണ്ണവും പെരുകി. നാടുനീളെ മദ്യഷാപ്പുകളും DYFIക്കാർക്കും SFIക്കാർക്കും ലഹരി കച്ചവടം നടത്താൻ ലൈസൻസും കൊടുത്തതോടെ ആർക്കും നാട്ടിലിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമായി. ഇതുപോലൊരു ഗതികെട്ട കാലം Kerala ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ചില വാർത്തകളുണ്ട്. ചെറിയ തർക്കങ്ങൾ കൊലപാതകങ്ങളായി മാറുന്നു. റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചില തർക്കമുണ്ടായതാവാം. ഒരാൾ വാഹനം നിർത്തി ഇറങ്ങി വെടിവെച്ച് കൊല്ലുന്നു. അധ്യാപകൻ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ സ്കൂളിൽ തോക്കുമായി എത്തി കുട്ടികളെ വെടിവെച്ച് കൊല്ലുന്നു. അത്തരം വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിലേക്കും എത്താൻ ഇനി അധികകാലം ഉണ്ടായെന്ന് വരില്ല. ഒരാളോട് ജീവനെടുക്കുക എന്നത് അങ്ങേയറ്റത്തെ കടും കൈയാണ്. ഈ ലോകത്തിൻ്റെ സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാനുള്ള ഒരു വ്യക്തിയുടെ അവകാശം കവർന്നെടുക്കുകയാണ് അതുവഴി. അങ്ങനെയൊന്നും ആരും ചെയ്യില്ല എന്ന് കരുതിയാണ് പലപ്പോഴും പലരും സംഘർഷത്തിനും തർക്കത്തിനും ഇറങ്ങുന്നത്. എന്നാൽ ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിൽ, ഗെയിമുകളുടെ യുഗത്തിൽ, ലഹരിയുടെ യുഗത്തിൽ ആർക്കും ഏതു നിമിഷവും മനസ്സിന് താളം തെറ്റാം. ഒരു നിമിഷത്തെ വിരോധവും വൈരാഗ്യവും ഒരു ജീവനെടുക്കുന്നതിന് കാരണമാകാം. കുവൈറ്റിലെ മഹാദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചർച്ച ചെയ്യാതെ പോയ 2 മരണ സാഹചര്യങ്ങൾ, 3 ജീവനുകൾ, അവയെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തലിനാണ് ഞാനിതൊക്കെ പറഞ്ഞത്. ഇന്നത്തെ പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത ഇന്നലെ സംഭവിച്ച ഒരു ദുരന്തമാണ്. അതിലൊന്ന്, 35 വയസ്സ് മാത്രം പ്രായമുള്ള സുബിൻ ഫ്രാൻസിസ് എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ വെച്ച് കൊല്ലപ്പെട്ടു. സുബിൻ തൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി പോയതായിരുന്നു. ഭാര്യ ഗർഭിണിയാണ്. അതുകൊണ്ട് പ്രസവത്തിന് വേണ്ടി വീട്ടിലേക്ക് അയച്ചതാണ്. സുബിനും ഭാര്യ ലൂഷയ്ക്കും ഒരു കുഞ്ഞിപ്പോൾ തന്നെയുണ്ട്. വീടിന് മുമ്പിലെത്തിയപ്പോൾ തൊട്ടടുത്ത ഒരാളുമായി തർക്കിക്കാൻ സാഹചര്യമായി. ബാബു എന്ന ഒരു 58-കാരനായിരുന്നു തർക്കത്തിനെത്തിയത്. ഒരുപക്ഷെ വീടിൻ്റെ പരിസരത്ത് നിന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ വീടിൻ്റെ പരിസരത്ത് മുള്ളിയതിനെക്കുറിച്ച്, അല്ലെങ്കിൽ വഴി തടഞ്ഞതിനെക്കുറിച്ചൊക്കെയുള്ള നിസ്സാരമായ എന്തെങ്കിലും കാര്യമാവാം. എന്തായാലും ബാബുവും സുബിനും തമ്മിൽ തർക്കിക്കുന്നു. ഒരു കോടാലിയെടുത്ത് ബാബു സുബിനെ വെട്ടുന്നു. സുബിൻ തൽക്ഷണം മരിക്കുന്നു. അതായത് 35 വയസ്സ് മാത്രമുള്ള സുബിൻ തൻ്റെ ഭാര്യയെ കാണുന്നതിന് വേണ്ടി എത്തിയപ്പോൾ തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ ഒരിക്കൽ പോലും കാണുന്നതിന് മുൻപ് ഒരു കാര്യവുമില്ലാത്ത വിഷയത്തിന് കൊല്ലപ്പെടുന്നു. ഈ ബാബുവിനെ സുബിന് ഇതിനു മുമ്പ് അറിയില്ലായിരിക്കാം. ബാബു സുബിന് ജീവിതത്തിനൊരു ഭീഷണിയല്ല. ബാബു സുബിനെ കൊല്ലുമെന്ന് ഓർത്തും കാണില്ല. കൊന്ന ബാബുവിന് ഇനി ശിഷ്ടകാലം ജയിലിൽ കഴിയേണ്ടി വരാം. എന്നാൽ അവർ തമ്മിൽ തർക്കമുണ്ടായപ്പോൾ ലഹരിക്കടിമയായ ബാബു പെട്ടെന്ന് മഴുവെടുത്ത് വെട്ടിക്കൊല്ലുകയായിരുന്നു. ഇതാണ് മനുഷ്യജീവിതത്തിൻ്റെ പ്രത്യേകത. ഒരു നിമിഷത്തെ പ്രകോപനമാവാം ഒരു കൊലപാതകത്തിൽ കലാശിക്കുന്നത്. നഷ്ടം സംഭവിക്കുന്നത് കൊല്ലപ്പെട്ട ആൾക്ക് മാത്രമാണ്. അവരുടെ ബന്ധുക്കൾക്ക് ഒരുപാട് വേദനയും അസ്വസ്ഥതയും ഉണ്ടാവും. സുബിൻ്റെ ഭാര്യയുടെ കാര്യം ഓർക്കുക. ഒരു കൊച്ചു കുഞ്ഞുണ്ട്. ഇനി ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെറുപ്പത്തിലെ വൈധവ്യത്തിൻ്റെ വേദനയുമായി അവർ ജീവിക്കണം. സുബിനോ മനോഹരമായി ജീവിതം തന്നെ നഷ്ടമായി. സുബിൻ ഒരുപക്ഷെ ആ തർക്കം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എന്താണ് സാഹചര്യമെന്നത് മാറ്റി നിൽക്കുക. പലപ്പോഴും നമ്മൾ മനുഷ്യരെ പ്രകോപിതരാക്കുന്നത് ചിലരുടെ വാക്കുകളാണ്. പല ബന്ധങ്ങളും തകരുന്നത് ഇത്തരം പ്രകോപനപരമായ വാക്കുകളുടെ പേരിലാണ്. അവഗണിക്കാൻ പഠിച്ചു ശീലിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് നമ്മുടെ ഭാവിയെ ബാധിക്കാത്തതാണെങ്കിൽ ഒഴിവാക്കി വിടുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ ഈഗോയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ പലപ്പോഴും ആവശ്യമില്ലാത്ത മറുപടികൾക്കും തർക്കത്തിനും പ്രതികാരത്തിനും പോകുന്നു. ഇത്തരം പ്രതികാരങ്ങൾ നമുക്കുണ്ടാക്കുന്ന നഷ്ടം നമ്മുടെ ജീവൻ തന്നെയാകാം. ഒരുപക്ഷെ സുബിന് ബാബുവിനെ അവഗണിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ബാബു എന്തും പറയട്ടെ എന്ന് കരുതി വീടിനുള്ളിലേക്ക് കയറിപ്പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ജീവൻ ബാക്കിയുണ്ടാവുമായിരുന്നു. നമ്മൾ മനുഷ്യർ മറന്നുപോകുന്ന ഒരു കാര്യമാണ്. ആരുടെയെങ്കിലും വായിൽ നിന്നും എന്തെങ്കിലും കേട്ടാൽ നമ്മളെ അത് ഹർട്ട് ചെയ്യുന്നു. അതിന് മറുപടി പറയാതിരിക്കാൻ, അതിന് പ്രതികാരം ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് നമ്മുടെ സമാധാനമാണ്. പലപ്പോഴും ഇത്തരം മരണങ്ങളിൽ അതെത്തിയെന്ന് വരാം. ഇനി അല്ലെങ്കിൽ പോലും ജീവിതകാലം മുഴുവൻ നമ്മുടെ ഉള്ളിൽ അത് വേദനയായി കിടക്കും, പ്രതികാര ചിന്തയായി കിടക്കും. നമ്മുടെ നല്ല സമയം നമ്മൾ ചെലവഴിക്കുന്നത് ഇതിന് മറുപടി പറയാനാണ്. പലപ്പോഴും അവഗണിക്കേണ്ടതിനെ അവഗണിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പുതുതായി ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയും, ലോകത്തെ കൂടുതൽ സുന്ദരമാക്കാൻ കഴിയും. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ഒരു വാക്കിൻ്റെ പിന്നാലെ ഒരു ആത്മനിന്ദയുടെ മറുപടിക്കായി പോകുന്നു. നമുക്ക് ചിലപ്പോൾ ജീവിതം തന്നെ നഷ്ടമാകും എന്നോർത്താൽ നമുക്കത് അവഗണിക്കാൻ കഴിഞ്ഞെന്ന് വരാം. രണ്ടാമത് മുങ്ങിപ്പോയത് ഒരച്ഛൻ്റെയും മകൻ്റെയും മരണവാർത്തയാണ്. കുവൈറ്റിലെ ദുരന്തമുണ്ടായ അന്ന് തന്നെയായിരുന്നു ഈ വാർത്തയും പുറത്തു വന്നത്. പിന്നീട് കുവൈറ്റിലെ 25 മലയാളികളുടെ ജീവനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് നമ്മൾ നീങ്ങിയപ്പോൾ ചെറിയ ഒരു വാർത്തയ്ക്കപ്പുറത്തേക്ക് നമ്മളത് ചർച്ച ചെയ്തേയില്ല. എറണാകുളത്തെ പൊന്നുരുന്നി റെയിൽവേ മേൽപ്പാലത്തിന് മുകളിലൂടെ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ഡെന്നി റാഫേൽ എന്ന 46 വയസ്സുകാരനും ഡെന്നിയുടെ 11 വയസ്സുള്ള മകനുമാണ് ദാരുണമായി 2 ദിവസം മുമ്പ് കൊല്ലപ്പെട്ടത്. ഈ സ്കൂട്ടറിലേക്ക് ഒരു കാർ വന്നിടിക്കുകയായിരുന്നു. പാലക്കാട്ടുകാരൻ സുജിത്താണ് ആ കാർ ഓടിച്ചിരുന്നത്. മദ്യലഹരിയിൽ ആറാടി ലക്കും ലഗാനുമില്ലാതെ കാർ ഓടിച്ച് മര്യാദയ്ക്ക് പോയ ഡെന്നിയുടെ സ്കൂട്ടറിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു സുജിത്ത്.
തൽക്ഷണം ഡെന്നിയും മകനും കൊല്ലപ്പെടുന്നു. പിന്നെയുള്ള ഭാഗമാണ് വാർത്തയിൽ ശ്രദ്ധേയമായത്. ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് വിട്ടയച്ചു. അതായത് മര്യാദയ്ക്ക് വഴിയെ സ്കൂട്ടർ ഓടിച്ചു പോയ ഒരച്ഛനെയും മകനെയും ഇടിച്ചു കൊന്ന പ്രതിയെ അറസ്റ്റ് ചെയ്ത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് വെറുതെ വിട്ടു. നമ്മുടെ നാട്ടിൽ ആരുടെ ജീവനാണ് സുരക്ഷയുള്ളത്? ഇതെങ്ങനെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാവുന്നത്? ഒരാൾ ബോധപൂർവം മദ്യപിച്ചിട്ട് റോഡിലൂടെ വാഹനം ഓടിച്ചാൽ, അങ്ങനെ ഓടിച്ചതിന് ശേഷം അപകടമുണ്ടായി ഒരാൾ മരിച്ചാൽ അതെങ്ങനെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാവുന്നത്? അത് കൊല്ലാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്ത കുറ്റകൃത്യമല്ലേ? ലഹരിക്കടിമയായി കാർ ഓടിച്ച് ലക്കും ലഗാനുമില്ലാതെ വാഹനം ഓടിച്ച് ഒരാളെ കൊന്നാൽ തീർച്ചയായും അത് കൊലപാതകം തന്നെയാണ്. നമ്മുടെ നിയമത്തിന്റെ കുഴപ്പമാണതെങ്കിൽ ആ നിയമം പൊളിച്ചെഴുതുക തന്നെ വേണം. രണ്ട് നിരപരാധികളെ മനുഷ്യരുടെ ജീവനെടുത്തയാളെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്നു. അയാൾക്ക് കുറച്ചു നേരം വിഷമമുണ്ടാവും, പക്ഷെ അയാൾ സുഖമായി അയാളുടെ ജീവിതം തുടരും. എന്നാൽ ഈ കൊല്ലപ്പെട്ട അപ്പനും മകനും അവരുടെ ജീവിതം ഇല്ലാതായി, അവരുടെ കുടുംബം അനാഥമായി. അയാളുടെ ഭാര്യ എങ്ങനെ സഹിക്കും ആ ദുഃഖം? ഇതിന് തക്കതായ ശിക്ഷ കൊടുക്കാൻ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിയമമില്ല? എന്തുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ അതീവ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്യുന്നു? ഇത്തരം പ്രതികളെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനും അവർക്ക് കുറഞ്ഞത് 5 or 6 വർഷമെങ്കിലും തടവ് കൊടുക്കാനും നിയമമുണ്ടാവണം. ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തേണ്ടത് ഇത്തരം കൊലപാതകികളെയാണ്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി ഒരാൾ കൊല്ലപ്പെട്ടാൽ അയാൾക്ക് ജാമ്യം നിഷേധിക്കുകയും അയാളെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ മദ്യപിച്ചുള്ള അപകടം ഒഴിവാകൂ. മരണം സംഭവിച്ചില്ലെങ്കിൽ, ഗുരുതരമായി പരിക്കേറ്റിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ജാമ്യം കൊടുക്കാം. പക്ഷെ മരണം സംഭവിച്ചാൽ ജാമ്യം കൊടുക്കാതെ ജയിലിലടയ്ക്കണം. ഏറ്റവും കുറഞ്ഞത് 6 വർഷമെങ്കിലും ശിക്ഷ അനുഭവിച്ചെന്ന് വരണം. നടൻ ദിലീപ് ഒരു നടിയെ ബലാത്സംഗം ചെയ്യാതെ ബലാത്സംഗ കേസിൽ ഗൂഢാലോചന നടത്തി എന്നതിന് പേരിൽ കേസെടുത്ത് ഏതാണ്ട് 3 മാസമാണ് ജയിലിൽ അടച്ചത്. ഭക്തരുടെ പ്രശ്നമുയർത്തി സമരം ചെയ്ത BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെയും ഏതാണ്ട് 1 മാസത്തോളം ജയിലിൽ അടച്ചു. സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ഒരു ഡസനിലധികം കേസുകളെടുത്ത് മാധ്യമപ്രവർത്തകനായി എന്നെ ജയിലിലടയ്ക്കാൻ നടത്തിയ ശ്രമം ദൈവമാണ് തോൽപ്പിച്ചത്. എന്നാൽ രണ്ടുപേരുടെ ജീവനെടുത്ത ഒരു ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് അന്ന് തന്നെ ജാമ്യത്തിന് വിടുന്നു. അത് നിയമത്തിന്റെ കുഴപ്പമാണെങ്കിൽ ആ കുഴപ്പം മാറ്റിയേ മതിയാവൂ. ഇവിടെ ആർക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. നാളെ ഞാനോ നിങ്ങളോ കൊല്ലപ്പെടാം. അത് ലഹരിക്കടിമയായവർ വെട്ടിയോ കുത്തിയോ നമ്മളെ കൊല്ലുന്നതാവാം. അല്ലെങ്കിൽ കള്ളടിച്ച് പൂസായി നമ്മൾ വഴിയെ നടക്കുമ്പോൾ നമ്മുടെ പുറത്തേക്ക് വന്ന് ഇടിച്ചു കയറ്റി കൊല്ലുന്നതാവാം. സാധാരണക്കാരന് സുരക്ഷ ഉറപ്പാക്കാൻ നിയമമില്ലെങ്കിൽ നിയമമുണ്ടാക്കേണ്ട ഉത്തരവാദിത്തമാണ് നമ്മുടെ അധികാരികൾ ചെയ്യേണ്ടത്. അതിനുള്ള പൊതുവികാരമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്.